പെൻഷൻ ഔദാര്യമല്ല അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തി കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഓഗസ്റ്റ് 29-ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ച് നടത്തുന്നതിന്റെ ഭാഗമായി നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 29-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന മാർച്ചും ധർണയും HMS സംസ്ഥാന സെക്രട്ടറി CA Ajeer ഉദ്ഘാടനം ചെയ്യും. ജില്ലാ ചെയർമാൻ MK Kunhikannan അധ്യക്ഷനാകും. നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന പെൻഷനും ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണം. കെട്ടിട നിർമ്മാണ ക്ഷേമനിധിയിൽ അംശാദായം അടച്ച് പെൻഷൻ ലഭിക്കാൻ അർഹരായ 50,000 തൊഴിലാളികളാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. ഇവർക്ക് പ്രതിമാസം 1500 രൂപയാണ് പെൻഷൻ ലഭിക്കേണ്ടത്. പെൻഷൻ ഇനത്തിൽ മാത്രം ജില്ലയിൽ 98 കോടി രൂപ കുടിശ്ശിക വന്നിട്ടുണ്ടെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ MK Kunhikannan, തെക്കൻ സുനിൽകുമാർ, PP Abubakar, Sudan Mattannur, Dinesh Babu Panunda തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവർ തൊഴിൽ ചെയ്യുന്ന കാലഘട്ടത്തിൽ ക്ഷേമനിധിയിലേക്ക് അടക്കുന്ന അംശാദായത്തിൽ നിന്നാണ് അവർക്ക് പെൻഷൻ അനുവദിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷക്കാലമായി കേരളത്തിലെമ്പാടും ഈ അംശാദായം അടക്കുന്ന തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ ഒരു ഔദാര്യമാണ് എന്നുള്ള ഒരു നയസമീപനത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറിയായി തരംതിരിക്കാവുന്നതാണ്. ഒന്ന് ക്ഷേമ പെൻഷനാണ്, രണ്ട് പങ്കാളിത്ത പെൻഷനാണ്. ഇവിടെ കെട്ടിട നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ തൊഴിൽ ചെയ്യുന്ന കാലഘട്ടത്തിൽ അവർ ക്ഷേമനിധി ബോർഡിലേക്ക് അടക്കുന്ന അംശാദായത്തിൽ നിന്നാണ് തൊഴിലാളികൾ റിട്ടയർഡ് ആവുന്ന കാലത്ത് അവർക്ക് പെൻഷൻ അനുവദിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അനുവദിച്ച് കിട്ടേണ്ട പെൻഷൻ 1.5 വർഷക്കാലമായി കണ്ണൂർ ജില്ലയിലെ തൊഴിലാളികൾക്ക് കിട്ടുന്നില്ല. ഇത് കേരളമെമ്പാടും ആ നിലയിലാണ് പെൻഷൻ കുടിശ്ശികയായിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ മാത്രം ഏതാണ്ട് 50,000-ൽ പരം തൊഴിലാളികൾക്ക് 98 കോടി രൂപ പെൻഷൻ കുടിശ്ശികയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വരുന്ന ആഗസ്റ്റ് 29-ന് സംസ്ഥാന വ്യാപകമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് പിന്നെ നീങ്ങുകയാണ്. ആഗസ്റ്റ് 29-ന് സംസ്ഥാന വ്യാപകമായി സംസ്ഥാന ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുമ്പിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. അതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ മുദ്രാവാക്യമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒന്ന്, പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, അത് ഓരോ തൊഴിലാളിയുടെയും അവകാശമാണ്. അങ്ങനെ ഞങ്ങൾ പറയാനുള്ള പ്രധാന കാരണം, സംസ്ഥാന ഗവൺമെൻറ് ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം നമ്മുടെ സംസ്ഥാനത്ത് വന്ന സമയത്ത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ഈ ഗവൺമെൻറ്റിന് നയം എന്നുള്ള നിലയിൽ ആ പെൻഷൻ തടയുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു അഫിഡവിറ്റിൽ പെൻഷൻ സർക്കാരിൻ്റെ നയപരമായ തീരുമാനത്തിൻ്റെ ഭാഗമായുള്ളതാണ് എന്ന് പ്രഖ്യാപിച്ചതായി കണ്ടു. എന്നാൽ ഈ പെൻഷൻ അങ്ങനെ നയപരമായി എടുക്കേണ്ട ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായുള്ളതല്ല, തൊഴിലാളികളിൽ നിന്ന് പിരിച്ചെടുത്ത പൈസയാണ്. കോടിക്കണക്കിന് രൂപയാണ് അതുവഴി കുടിശ്ശിക വന്നിരിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.